കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ശാലിനിയെ തിരികെ കൊണ്ടുവന്ന് അമ്മയെ കൊണ്ട് തന്നെ ശാലിനി ഈ വീടിൻ്റെ മരുമകളായിട്ട് അംഗീകരിച്ച് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമെന്ന് വിഷ്ണു ഭാമയെ വെല്ലുവിളിക്കുകയാണ്. ഇതേസമയം പപ്പിമോളാണെങ്കിൽ ശാലിനിയുടെ മുഖമൊന്ന് കാണാനായിട്ട് ആ ഒരു കുടുംബ ഫോ ഫോട്ടോയിൽ ശാലിനിയുടെ മുഖം ഒട്ടിച്ചു വെച്ച ആ ഒരു സെല്ലോ ടാപ്പ് പതിയെ പൊളിച്ചു നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടുകൊണ്ട് ഭാമ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ഈ കാഴ്ച കാണുന്നതും ഭാമ പപ്പിമോളെ നല്ല രീതിയിൽ പിണങ്ങുന്നുണ്ട്. പപ്പി, നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടരുതെന്ന്. അങ്ങനെ പറഞ്ഞ് ശാലിനിയുടെ ഫോട്ടോയിൽ സ്കെച്ച് പെൻ കൊണ്ട് വീണ്ടും കുറേ കുത്തുവരെയൊക്കെ മുഖത്ത് വരച്ചിടുവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കാണുമ്പോൾ വിഷ്ണുവിന് വല്ലാതെ സങ്കടവും ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു ബാറിലിരുന്ന് കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണുവിനെയാണ്. അങ്ങനെ കള്ളു കുടിച്ച് ബോധമില്ലാതെ വിഷ്ണു റോട്ടിലൂടെ നടക്കുവാണ് കേട്ടോ. എൻ്റെ ശാലിനി ശാലിനി എന്നൊക്കെ പറഞ്ഞ് പിച്ചും പേയൊക്കെ പറഞ്ഞാണ് റോഡിലൂടെ നടക്കുന്നത്. ഈ സമയം വിഷ്ണുവിനെ പിന്നാലെ തന്നെ ഒരു കാറ് വരുന്നുണ്ട്. കാർ എത്ര ഹോൺ അടിച്ചിട്ടും വിഷ്ണു മാറുന്നില്ല കേട്ടോ. അങ്ങനെ കാറ് വിഷ്ണുവിനെ ഇടിക്കാനായിട്ട് തൊട്ടരികിലെത്തുമ്പോഴേക്കും ആ ഒരു സമയത്ത് തന്നെ ശാലിനി ഓടി വന്ന് വിഷ്ണുവിനെ കൈ പിടിച്ച് അവിടെ നിന്ന് മാറ്റുവാണ്. ഇതേസമയം ആൾക്കാരൊക്കെ പേടിച്ചു പോകുവാണ് കേട്ടോ. കാരണം വിഷ്ണുവിനെ കാറിടിച്ചു എന്ന് വിചാരിച്ച് അവിടെ നിന്ന് ആൾക്കാരൊക്കെ തലയിൽ കൈയും വെച്ച് നിൽക്കുമായിരിക്കും. എന്നാൽ വിഷ്ണുവിന് അപകടമൊന്നും പറ്റാതെ ശാലിനി പിടിച്ച് മാറ്റുന്നുണ്ട്. ഈ സമയം വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ശാലിനിയെ കാണുവാണ് കേട്ടോ. ശാലിനിയും ആകെ ഭയന്ന് വിഷ്ണുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ പേടിച്ച് ഉറച്ച് നിൽക്കുവാണ്. അങ്ങനെ വിഷ്ണു ശാലിനിയെ കണ്ട് ശാലിനി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അന്നേരം എന്ത് പറയണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ശാലിനിയും പ്രമോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി വിഷ്ണു കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.